മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യദാതാവെന്ന് വിളിക്കുവാൻ പറ്റുന്ന നമ്മുടെ പിതാവ് അബ്ദുൽ മെഷിയ രണ്ടാമൻ പാത്രികീസിന്റെ ഓർമ്മയാണ്. 1912 മാർച്ച് മുതൽ 1913 ജൂൺ മാസം വരെ ഇവിടെ താമസിച്ച ഒരു പിതാവാണ് അദ്ദേഹം. അദ്ദേഹമാണ് മലങ്കര സഭയ്ക്ക് സ്വാതന്ത്ര്യം നൽകുന്നത്. ലോകത്തിലുള്ള എല്ലാ സഭാപിതാക്കന്മാരെയും പോലെ മലങ്കര സഭയുടെ പ്രധാന മേലധ്യക്ഷന് എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും ഉണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന കാതോലിക്ക സ്ഥാപനവും ഇവിടെ ഉണ്ടാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വലിയ ഒരു മനസ്സാണ് ഇവിടെ സ്വതന്ത്രമായ ഒരു ഭരണ സംവിധാനം ഉണ്ടാകുവാനുള്ള ആഗ്രഹം. 1912 ജനുവരി 15-ാം തീയതി കാതോലിക്ക സ്ഥാപനം നടത്തിയപ്പോൾ കാതോലിക്കായിട്ട് അദ്ദേഹത്തിന് ശൽമൂസ കൊടുക്കുമ്പോൾ, സാത്തിക്കം കൊടുക്കുമ്പോൾ അവിടെ പറയുന്നത് എല്ലാ സഭാ മേലധ്യക്ഷന്മാരെയും പോലെ മൂറോൻ അഭിഷേകം, മൂറോൻ വാഴ്ത്തുന്നതിനും കൂദാശ ചെയ്യുന്നതിനും മെത്രാപ്പൊലീത്തന്മാർക്ക് പട്ടം കൊടുക്കുന്നതിനുമെല്ലാം അവകാശമുണ്ട് എന്നാണ് പറയുന്നത്. അതിനുശേഷം 15-ാം തീയതിക്ക് ശേഷം 18-ാം തീയതി അദ്ദേഹം കൽപ്പന എഴുതുമ്പോൾ, അതാണ് ആദ്യത്തെ കൽപ്പന, 15-ാം തീയതി സാധിക്കുന്നത്. കൽപ്പന എഴുതുമ്പോൾ അതിൽ പറയുന്നു, ആ തോമാശ്ലീഹായുടെ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്ന കാതോലിക്കായി ഒന്നാം കാതോലിക്ക അദ്ദേഹത്തെ ആരോപണം ചെയ്തുകൊണ്ടിരിക്കുന്നു, സ്ഥാനാരോഹണം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള കൽപ്പന. വീണ്ടും അത് അദ്ദേഹം അവിടെ നിന്നപ്പോൾ മൂന്ന് മെത്രാച്ചന്മാർക്ക് പട്ടം കൊടുത്തു. ഒന്ന് നമ്മുടെ ഇവിടെ കബറടങ്ങിയിരിക്കുന്ന വലിയ ബാവായിക്ക് അദ്ദേഹമാണ് പട്ടം കൊടുത്തത്. അതുപോലെ തന്നെ പള്ളിക്കാട്ട് കബറടങ്ങിയിരിക്കുന്ന ബാവായിക്കും യൂറിയസ് ദ്വിതീയൻ ബാവായിക്കും, പ്രഥമൻ ബാവായിക്കും ദ്വിതീയൻ ബാവായിക്കും, അതുപോലെ യുവാക്കിമാർ ഇവാനിയോസും, ഈ മൂന്ന് മെത്രാച്ചന്മാർക്ക് പട്ടം കൊടുത്തത് അബ്ദുൽ ബഷീർ പാത്രികീസ് ബാവായി. ഇവരുടെ സഹകരണത്തിലാണ് ആദ്യത്തെ പട്ടശ്ശേരി തിരുമേനിയുടെയും ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ നമ്മുടെ കുറിച്ചി ബാബായുടെയും സാന്നിധ്യത്തിലാണ് കണ്ടനാടിൻ്റെ പൗലോസ് ഇവാനിയോസിനെ ഒന്നാം കാതോലിക്കായി അദ്ദേഹം വാഴിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ഇവിടെ നടന്ന് 1913 ഫെബ്രുവരി മാസം 18-ാം തീയതി രണ്ടാമതൊരു കൽപ്പനയുണ്ട്. ആ കൽപ്പനയ്ക്കകത്താണ് അദ്ദേഹം പറയുന്നത്, മലങ്കര സഭയിലൊരു കാതോലിക്ക ഇല്ലാതെ വരുമ്പോൾ, കാലം ചെയ്യുമ്പോൾ പുതിയ കാതോലിക്കായെ തിരഞ്ഞെടുക്കാനുള്ള അധികാരം ഈ മലങ്കര സഭയുടെ എപ്പിസ്കോപ്പൽ സുന്നഹദോസിൽ നിക്ഷിപ്തമാണ്. അതാണ് രണ്ടാമത്തെ കൽപ്പന. അപ്പം ഇങ്ങനെ രണ്ട് കൽപ്പനകളും കൊടുത്ത് മലങ്കര സഭ അതിൻ്റെ ഒരു കാര്യത്തിനും, ആത്മീയമോ ലൗകികമോ ആയിരിക്കുന്ന ഒരു കാര്യത്തിനും ലോകത്തിൽ മറ്റാരെയും ആശ്രയിക്കേണ്ടതില്ല എന്നുള്ളതായ സ്വതന്ത്ര സ്വയം ശീർഷക ഒരു സഭയായിട്ട് ഇതിനെ തീർത്തത് അബ്ദുൽ പാത്രികീസ് ബാവയാണ്. അദ്ദേഹം ഇവിടുന്ന് മാർച്ച് മാസത്തിൽ പോയി. അദ്ദേഹം കുർക്കുമതേറായ എല്ലാ പാത്രികീസന്മാരെയും കബറടക്കുന്ന ആ സ്ഥലത്ത് കബറടക്കപ്പെടുകയും മലങ്കര സഭ ഉള്ളിടത്തോളം ഒരിക്കലും മറക്കുവാൻ പാടില്ലാത്തതാണ് അദ്ദേഹം. അതുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥന നടത്തുന്ന സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ പടം നമ്മൾ വെച്ചിട്ടുണ്ട്. എന്നും അദ്ദേഹത്തെ ഓർത്ത് പ്രാർത്ഥിക്കാൻ മലങ്കര സഭയ്ക്ക് ബാധ്യതയുണ്ട്.